വലിയ ആത്മവിശ്വാസം നൽകിയ സംഭവമാണ് IFFK വേദിയിലെത്തിയതെന്ന് നടി ഭാവന. ക്ഷണം ലഭിച്ചപ്പോൾ വരില്ലെന്നാണ് താൻ ആദ്യം പറഞ്ഞത്. എന്നാൽ പോകണമെന്ന് സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരും നിർബന്ധിച്ചു. വേദിയിലെത്തിയപ്പോൾ ലഭിച്ച സ്നേഹവും പിന്തുണയുമെല്ലാം തന്നെ വികാരഭരിതയാക്കിയെന്നും ധൈര്യവും ആത്മവിശ്വാസവും ലഭിച്ചുവെന്നും ഭാവന പറയുന്നു. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് ഭാവന മനസ്സ് തുറന്നത്. ഭാവനയുടെ വാക്കുകൾ ഇങ്ങനെ: ആ സംഭവം എനിക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകിയത്. കാരണം ഞാനൊരു കൊക്കൂണിന് ഉള്ളിലായിരുന്നു. അദൃശ്യമായൊരു ചുമരിനു പിന്നിലെന്നത് പോലെ ജീവിക്കുകയായിരുന്നു. അടുത്ത സുഹൃത്തുക്കളോട് മാത്രമായിരുന്നു സംസാരിച്ചിരുന്നത്. IFFKയിലേക്ക് ക്ഷണിച്ചപ്പോൾ വരുന്നില്ലെന്നാണ് ആദ്യം പറഞ്ഞത്. നീ വന്നേ പറ്റൂവെന്ന് അവർ പറഞ്ഞു. നിങ്ങൾക്ക് എന്നെ നിർബന്ധിക്കാനാകില്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തെപ്പോലൊരു മുതിർന്ന സംവിധായകൻ വിളിക്കുമ്പോൾ എനിക്ക് നിരസിക്കാനും സാധിക്കില്ലായിരുന്നു. ഞാൻ വല്ലാതെ ധർമ്മസങ്കടത്തിലായിരുന്നു. എങ്ങനെയാണ് ആ തീരുമാനത്തിലെത്തിയതെന്ന് അറിയില്ല. വല്ലാത്ത ഉത്കണ്ഠയും ആശങ്കയുമെല്ലാം ഉണ്ടായിരുന്നു. 1000 പേരോട് ചോദിച്ചു. എല്ലാവരും പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് എളുപ്പമല്ല. പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്നും പറഞ്ഞു. പക്ഷേ ആ നല്ല മനസ്സുകൾ എന്നെ പ്രോത്സാഹിപ്പിച്ചു. പലരും വിളിച്ച് പോകണമെന്ന് പറഞ്ഞു. ഇപ്പോഴും അറിയില്ല ഞാൻ എങ്ങനെയാണ് അവിടെ എത്തിയതെന്ന്. പാൽപിറ്റേഷൻ നിയന്ത്രണാതീതമായിരുന്നു. ബോധരഹിതയാകുമെന്ന് വരെ കരുതി. അവർ ഞാൻ വരുന്ന കാര്യം പുറത്തുവിട്ടിരുന്നില്ല. വളരെ കുറച്ചുപേർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. പ്രത്യേകിച്ചും പൊതുജനത്തിന്. ഒരു സീക്രട്ട് മിഷൻ പോലെയായിരുന്നു. അവർ വേറെ പേരിലായിരുന്നു ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തത്. റൂമർ കേട്ട് പലരും എന്റെ സുഹൃത്തുക്കളെ വിളിച്ചു. അവൾ വരുന്നില്ലെന്ന് അവരും പറഞ്ഞു. വേദിയിലെത്തി പേര് വിളിക്കുന്നത് കാത്ത് പിന്നിൽ നിൽക്കുമ്പോൾ ഞാൻ വിറയ്ക്കുകയായിരുന്നു. ബോധം കെട്ടുവീഴുമെന്ന് വരെ തോന്നി. എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. ബീന പോൾ അവിടെയുണ്ടായിരുന്നു. ഞങ്ങൾ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞു. എങ്കിലും എനിക്ക് ആശങ്കയായിരുന്നു. വലിയൊരു ആൾക്കൂട്ടം അവിടെയുണ്ടെന്ന് ശബ്ദം കേട്ട് ഞാൻ മനസ്സിലാക്കി. എന്റെ പേര് പറഞ്ഞതും ഞാൻ ബ്ലാങ്കായിപ്പോയി. സിനിമയിലൊക്കെ സംഭവിക്കുന്നത് പോലെ സ്റ്റേജിലെത്തിയതും ഞാൻ മാസ്കൊക്കെ എടുത്തണിഞ്ഞു. ആ ജനക്കൂട്ടവും അവരുടെ കയ്യടികളും അതേക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ എന്റെ കണ്ണുകൾ നിറയും. എല്ലാവരും എഴുന്നേറ്റു നിന്നു. കയ്യടികളോടെ എന്നെ അവർ വരവേറ്റു. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത് ശരിക്കും സംഭവിക്കുന്നതാണോ? ആ നിമിഷം വളരെ വലുതാണ്. ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് തിരിച്ചറിഞ്ഞ നിമിഷമാണത്. ഒരുപാട് പേരുണ്ട് എന്റെ കൂടെയെന്ന് തിരിച്ചറിഞ്ഞു. ഞാനൊരു ഗുഹയ്ക്കുള്ളിൽ ജീവിക്കുകയായിരുന്നു. സ്വയം സംരക്ഷിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് അതുപോലൊന്ന് സംഭവിക്കുന്നത്. ആ സംഭവം എനിക്ക് ഒരുപാട് ധൈര്യം നൽകി. അതിൽ ഞാൻ അവരോട് കടപ്പെട്ടിരിക്കുന്നു. കണ്ണീരടക്കിപ്പിടിച്ചാണ് അന്ന് ഞാൻ ആ വേദിയിൽ നിന്നത്. രണ്ടോ മൂന്നോ വാക്കേ സംസാരിച്ചുള്ളൂ. സ്റ്റേജിൽ നിന്നിറങ്ങിയതും ഞാൻ പൊട്ടിക്കരഞ്ഞു. മണിക്കൂറുകളോളം കരഞ്ഞു. എന്റെ ആദ്യ സിനിമയുടെ സംവിധായകൻ കമൽ സാർ അവിടെയുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മണിക്കൂറുകളോളം ഞാൻ കരഞ്ഞു. വർഷങ്ങളായി ഞാൻ കാത്തിരുന്ന സ്നേഹവും കരുത്തും പിന്തുണയുമെല്ലാം എന്നെ വികാരഭരിതയാക്കി. എനിക്ക് പോലും അറിയില്ലായിരുന്നു ആ സ്നേഹം ഞാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന്. ആ രാത്രി മുഴുവൻ ഞാൻ കരയുകയായിരുന്നു. ഞാൻ ഹോട്ടലിലെത്തിയതും അമ്മയെയും നവീനെയും വിളിച്ചു. സുഹൃത്തുക്കളെ വിളിച്ചു. ഒരു വാക്കുപോലും പറഞ്ഞില്ല. കരയുക മാത്രമായിരുന്നു. വളരെ വൈകാരികമായിരുന്നു. ഇതുപോലൊരു സംഭവത്തിലൂടെ കടന്നുപോകേണ്ടി വരികയും ശേഷം അതുപോലൊരു പിന്തുണയും സ്നേഹവും ലഭിക്കുകയും ചെയ്യുന്നത് എളുപ്പമല്ല. ജനങ്ങളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നും ഭാവന പറയുന്നു.